Hello everyone, welcome to Brilliant Edutech, the best solution ever.
Hi all, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എത്തിയിരിക്കുന്നത് മറ്റൊരു എക്സാം അലേർട്ടുമായിട്ടാണ്. നമ്മുടെ ജൂലൈ മാസത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കലണ്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാസത്തിൽ ഏതൊക്കെ എക്സാംസ് ആണ് അപ്കമിങ് ആയിട്ട് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാം. അതുപോലെ കൺഫർമേഷൻസ് ഏതൊക്കെ എക്സാമിനാണ് കൊടുക്കേണ്ടതെന്നും മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കാം. ASSISTANT MANAGER GR two, ഈ ഒരു exam State Farming Corporation of Kerala Limited അണ്ടറിൽ വരുന്ന ഒരു എക്സാമാണ്. എക്സാം ഡേറ്റ് ജൂലൈ മൂന്നാം തീയതിയാണ്, തേഴ്സ്ഡേ ആണ് എക്സാം നടക്കാനായിട്ട് പോകുന്നത്. കാറ്റഗറി നമ്പർ ഏതാണ്? Category number zero seven two bar twenty twenty four ആണ്. അഡ്മിഷൻ ടിക്കറ്റ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത് ജൂൺ മാസം പത്തൊമ്പതാം തീയതി മുതലാണ്. കൺഫർമേഷൻ പീരീഡ് ആണിപ്പോൾ ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ മെയ് പതിനൊന്ന് വരെ. ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്ത എല്ലാവർക്കും തന്നെ കൺഫർമേഷൻസ് കൊടുക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു എക്സാമിന്റെ syllabus Assistant Manager in State Farming Corporation of Kerala ലിമിറ്റഡിനകത്ത് വരുന്ന സിലബസിൽ നമുക്ക് പതിമൂന്നോളം മൊഡ്യൂൾസ് ഉണ്ട് കേട്ടോ. എല്ലാ മൊഡ്യൂളും തന്നെ ഫോറസ്ട്രി റിലേറ്റഡ് ടോപ്പിക്സ് ഒക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ മൊഡ്യൂളിൽ അഗ്രോണമി പത്ത് മാർക്കിന്, രണ്ടാമത്തെ മൊഡ്യൂളിൽ soil science and agriculture chemistry പത്ത് മാർക്കിന്, മൊഡ്യൂൾ ത്രീയില് പ്ലാന്റ് ബ്രീഡിംഗ് ആൻഡ് ജനറ്റിക്സ് പത്ത് മാർക്കിന്, module four seed and seed ടെക്നോളജിയാണ് പത്ത് മാർക്കിന്, മൊഡ്യൂൾ ഫൈവ് ഹോർട്ടിക്കൾച്ചർ ടോപ്പിക്സ് ആണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്, പത്ത് മാർക്കിന് തന്നെയാണ് ആ ഒരു ടോപ്പിക്കും വരുന്നത്. ഇതല്ലാതെ നമുക്ക് പഠിക്കാനുള്ളത് മൊഡ്യൂൾ സിക്സ് ഒലേറിക്കൾച്ചർ ആണ്, പത്ത് മാർക്കിന് വരുന്നതാണ്. വെജിറ്റബിൾ ക്രോപ്സ് അതിനെ പറ്റിയിട്ടൊക്കെയാണ് ആ ഒരു പോർഷനിൽ ഡിസ്കസ് ചെയ്യാനും പഠിക്കാനായിട്ടുള്ളത്. മൊഡ്യൂൾ സെവൻ അഗ്രികൾച്ചർ എക്കണോമിക്സ് ആണ്, പത്ത് മാർക്കിനാണ് ആ ഒരു മൊഡ്യൂളും വരുന്നത്. പിന്നെ നമുക്ക് മൊഡ്യൂൾസ് ഉണ്ട്. Module eight forest related topics ആണ്. മൊഡ്യൂൾ നയനും ഫോറസ്റ്റിന്റെ റീജനറേഷൻ അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു പല ടോപ്പിക്, സിൽവിക്കൾച്ചർ ഇതൊക്കെയാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. മൊഡ്യൂൾ ടെന്നിലാണെങ്കിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ള സിൽവിക്കൾച്ചറിന്റെ മറ്റ് ചില സ്പീഷീസ് സ്പെസിഫിക് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് ആ ഒരു മൊഡ്യൂൾ ഡിസ്കസ് ചെയ്യുന്നത്. Then നമുക്ക് ഫോറസ്റ്റ് പ്രൊട്ടക്ഷനെ കുറിച്ച് പഠിക്കാനായിട്ടുണ്ട്, ഫോറസ്റ്റ് മെൻസുറേഷനെ കുറിച്ച് പഠിക്കാനായിട്ടുണ്ട്, സാമ്പിളിംഗ്, റാൻഡം സാമ്പിളിംഗ്, ഇങ്ങനെ പല പല ടോപ്പിക്സും നമുക്ക് ഓരോ മൊഡ്യൂളായിട്ട് പഠിക്കാനായിട്ടുണ്ട്. ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാവരും തന്നെ സിലബസ് ഒക്കെ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. സിലബസ് കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് സിലബസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ സിലബസ് അയച്ചു തരുന്നതായിരിക്കും പേഴ്സണലായിട്ട്. അപ്പൊ ഈ ഒരു എക്സാമിന്റെ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ കണ്ടാൽ തന്നെ അറിയാം, നല്ലൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള സിലബസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഫോറസ്ട്രി ടോപ്പിക്സ് ഒക്കെ തന്നെ നന്നായിട്ട് പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിലബസ് പഠിച്ചു തീർക്കാനായിട്ടൊരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ സ്റ്റഡി പ്ലാൻ എന്ന് കമന്റ് ചെയ്യുക. വേറെ ഏതെങ്കിലും സെക്ഷൻസ് ആവശ്യമായിട്ടുണ്ടെങ്കിലും താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സജഷൻസ് പറയാവുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു എക്സാമിന് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും തന്നെ പെട്ടെന്ന് തന്നെ കൺഫർമേഷൻസ് കൊടുക്കാനായിട്ടും പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങാനായിട്ടും ശ്രദ്ധിക്കുക. നമുക്കറിയാം നമ്മുടെ ഈ ഒരു ടൈം ഫ്രെയിമിനുള്ളിൽ നമുക്ക് പഠിച്ചു തീർക്കണം അല്ലേ? അപ്പൊ ആ ഒരു ടാസ്ക് ഏറ്റെടുക്കാനായിട്ട് റെഡി ആയിട്ടുള്ള എല്ലാവരും തന്നെ കൺഫർമേഷൻസ് കൊടുക്കാനും പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ മടി കൂടാതെ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് പേഴ്സണലി വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, നിങ്ങളുടെ സജഷൻസ് പറയാവുന്നതാണ് കേട്ടോ.
എക്സാമിന് വേണ്ടി സീരിയസ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മളൊരു കോഴ്സ് ലോഞ്ച് ചെയ്യുകയാണ്. മെയ് മാസം ഒന്നാം തീയതി മുതലാണ് നമ്മുടെ കോഴ്സ് ലോഞ്ച് ചെയ്യുന്നത്. Assistant manager grade two category number zero seven two bar twenty twenty four എന്ന് പറയുന്ന എക്സാമിന് വേണ്ടിയിട്ടുള്ള എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള കോച്ചിങ് നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പൊ ഈ ഒരു കോഴ്സുമായിട്ട് റിലേറ്റഡ് അല്ലെങ്കിൽ നമുക്ക് പല പ്ലാൻസ് അവൈലബിൾ ആണ് കേട്ടോ ഈ ഒരു കോഴ്സിൽ തന്നെ. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട പ്ലാൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. കോഴ്സിനെ കുറിച്ചും പ്ലാൻസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കൂടുതലായിട്ട് അറിയാനായിട്ട് നമ്മുടെ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യാം. Triple nine five two six four five nine six എന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ക്വയറീസ് എന്ത് തന്നെയാണെങ്കിലും ചോദിച്ചറിയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനായിട്ടുണ്ടെങ്കിൽ എ എം ജി ടു എന്നുള്ള കോഡ് യൂസ് ചെയ്ത് മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ സജഷൻസ് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും സഹോദരങ്ങളിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു ക്ലാസ്സിൽ അല്ലെങ്കിൽ വീഡിയോയിൽ സെഷനിലൊക്കെ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലൊരു പ്രിപ്പറേഷൻ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.